ഭോജനം നടത്തുന്നത് വാഗ്ഭടാനന്ദൻ. പുലയജാതിക്കാർക്ക് മിശ്രഭോജനം നടത്തിയത് ശ്രീനാരായണ ഗുരു. പട്ടിസദ്യ ചട്ടമ്പിസ്വാമി. ഇത്രയും കാര്യങ്ങൾ അവിടെ പഠിക്കണം. ഒന്നുകൂടെ പറയാം. ഭക്ഷണ സമത്വം ലക്ഷ്യമാക്കിക്കൊണ്ട്, ഇവിടെ സ്പീഡ് കുറക്കാം, കാരണം ഇതൊന്ന് മനസ്സിലേക്ക് കയറ്റണം, നന്നായിട്ട് പഠിക്കണം. ഭക്ഷണ സമത്വം ലക്ഷ്യമാക്കിക്കൊണ്ട് തൈക്കാടയ്യ മുന്നോട്ട് വെച്ച ഭോജനമാണ് പന്തിഭോജനം. പന്തിഭോജനം നേടെ കണ്ടാലും തൈക്കാടയ്യനെ പിടിച്ച് ആടിയിടണം. ഓക്കെ, പന്തിഭോജനം തൈക്കാടയ്യ. സമപന്തി ഭോജനമാണെങ്കിൽ വൈകുണ്ഠസ്വാമി. കറക്റ്റ്. സമപന്തി ഭോജനമാണെങ്കിൽ വൈകുണ്ഠസ്വാമി. മിശ്രഭോജനം വന്നാൽ സഹോദരനയ്യപ്പൻ. സഹോദരനയ്യപ്പൻ മിശ്രഭോജനം നടത്തിയുകൊണ്ട് വലിയ ആൾക്കാരെ അദ്ദേഹത്തെ കളിയാക്കി വിളിച്ചു പുലയനയ്യപ്പൻ എന്ന്. ഓക്കെ, അപ്പൊ അതൊക്കെ ഒന്ന് ഓർത്തു വെക്കണം. അപ്പൊ ഞാൻ ഒന്നുകൂടെ പറയുന്നു. പന്തി ഭോജനം തൈക്കാടയ്യ, സമപന്തി ഭോജനം വൈകുണ്ഠസ്വാമി, മിശ്രഭോജനം സഹോദരനയ്യപ്പൻ, പ്രീതി ഭോജനം, പ്രീതി വന്നാൽ പ്രീതി ഭോജനം വാഗ്ഭടാനന്ദൻ. സൂപ്പർ ബോർഡ് പൊളിച്ച്. ഓക്കെ, പ്രീതി ഭോജനം വാഗ്ഭടാനന്ദൻ. പുലയ ജാതിക്കാർക്കായി മിശ്രഭോജനം നടത്തിയത് നമ്മുടെ ശ്രീനാരായണ ഗുരു. പുലയ ജാതിക്കാർക്ക് മിശ്രഭോജനം സംഘടിപ്പിച്ചത് ശ്രീനാരായണ ഗുരു. പട്ടിസദ്യ നടത്തിയത് ചട്ടമ്പിസ്വാമി. ഓക്കെ, പട്ടിസദ്യ നടത്തിയത് ചട്ടമ്പിസ്വാമി. Okay, correct set. Okay, കിട്ടിയില്ലേ? ഒന്നുകൂടെ പറയണോ? തൈക്കാടയ്യ മുന്നോട്ട് വെച്ചത് പന്തിഭോജനം, സമപന്തി ഭോജനം വൈകുണ്ഠസ്വാമി, മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ, പ്രീതിഭോജനം വാഗ്ഭടാനന്ദൻ, പുലയ ജാതിക്കാർക്ക് മിശ്രഭോജനം നടത്തിയത് ശ്രീനാരായണ ഗുരു, പട്ടിസദ്യ നടത്തിയത് ചട്ടമ്പിസ്വാമികൾ. സെറ്റായി എന്ന് വിചാരിക്കുന്നു.